Narendra Modi വീണ്ടും കേരളത്തിലേക്ക് വരികയാണ്. എനിക്ക് തോന്നുന്നത് ഒരു ഏഴാമത്തെ പ്രാവശ്യമാണ് ഈ അടുപ്പിച്ച് കഴിഞ്ഞ ഒരു 2 മാസത്തിനുള്ളിൽ കേരളത്തിലേക്ക് എത്തുന്നത്. ഇങ്ങനെ ഒരു സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഈ നരേന്ദ്രമോദി അടിക്കടിക്ക് കേരളത്തിലേക്ക് വരുന്നത് കൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശം? എന്താണ് മാഷ്ക്കെന്താ തോന്നുന്നത്?
ഇപ്പോഴത്തെ പത്രങ്ങളുടെയും അതേപോലെ തന്നെ യൂട്യൂബ് ചാനലുകളുടെയൊക്കെ പ്രധാനപ്പെട്ട വാർത്ത തന്നെ പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിൽ, പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിൽ. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇനി 15-നും 19-നും വീണ്ടും രണ്ട് വരവ് വരുന്നുണ്ട്. 15-ാം തീയതി വരുന്നു, 19-ാം തീയതി വരുന്നു. അപ്പം കേരളത്തിലേക്ക് നരേന്ദ്രമോദി വരുന്നതിന്റെ പിന്നിലെ ഉദ്ദേശ ലക്ഷ്യം എന്താ വെച്ചാൽ, സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത് ഇതുവരെ അവരുടെ കയ്യെത്താ മേഖലയായി നിൽക്കുകയാണ്. സൗത്ത് ഇന്ത്യ എന്ന് പറയുന്ന സമയത്ത് കർണാടകയും തമിഴ്നാടും കേരളമൊക്കെ ഇതിൽ ഉൾപ്പെടും. പക്ഷേ നേരത്തെ പറഞ്ഞ കർണാടകയിൽ തന്നെ ഒരുപാട് ക്ഷീണം സംഭവിച്ചൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ തമിഴ്നാട്ടിലും അതേ അവസ്ഥ തന്നെയാണ്.
ഈ കർണാടകയിലെ ക്ഷീണം സംഭവിച്ചെന്ന് പറയുമ്പോൾ നിയമസഭയിലാണ് ക്ഷീണം സംഭവിച്ചത്.
നിയമസഭയിലെ ഓക്കെ, നമ്മളിപ്പോ ദേശീയ തലത്തിലുള്ള ചർച്ച അല്ലാത്ത സ്ഥിതിക്ക് ഞാൻ അതിലേക്ക് പറയുന്നില്ല.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പില്
പക്ഷെ എന്തായാലും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഈ കർണാടകയിൽ നല്ല ക്ഷീണം തന്നെയാണ് വരാൻ പോകുന്നത്. അത് നമുക്ക് കണ്ടു കാണാം തന്നെ മനസ്സിലാക്കാം.
നമ്മൾ കേരളത്തിലെ കാര്യം എടുക്കാം.
പക്ഷെ ഇപ്പം കേരളത്തിലെ കാര്യമാണല്ലോ ഇപ്പം ഹരീഷ് ചോദിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ കാര്യം തന്നെ ശരിക്ക് പറയുകയാണെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പ് ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന് ശിലാന്യാസ ചടങ്ങുമായി ബന്ധപ്പെട്ട സമയം മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരു 9 തവണ മറ്റോ കേരളത്തിലേക്ക് പ്രധാനമന്ത്രി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പക്ഷെ പ്രധാനമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത് ജനക്ഷേമകരമായ ഒരു ഭരണം കാഴ്ചവെക്കുക എന്നുള്ളതാണ്. അത് ഇത്രയും കാലത്തെ പ്രധാനമന്ത്രിമാരൊക്കെ ചെയ്തത് അത് തന്നെയായിരുന്നു. ഒരു ജനക്ഷേമകരമായ ഒരു പ്രവർത്തനം, ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കാനാണല്ലോ നമ്മൾ ഒരു പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത്. പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ BJP ആണോ കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ എന്ന് നോക്കിയിട്ടല്ല പ്രധാനമന്ത്രി ജനക്ഷേമം.
പക്ഷേ എലക്ഷൻ ക്യാമ്പയിനിൽ നമ്മൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങും. പിണറായി വിജയനൊപ്പം പോയി കണ്ട് നിരന്തരം പ്രചാരണങ്ങൾ നടത്തുന്നില്ലേ?
അല്ല, ഇതിനു മുമ്പും കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ഒരു ഇലക്ഷൻ ക്യാമ്പയിന് വേണ്ടിയിട്ട് എന്താ ഒരു തവണ മാത്രമേ കേരളത്തിലേക്ക് വന്നിട്ടുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക്
കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി അല്ല BJPയുടെ പ്രധാനമന്ത്രി, അത് മനസ്സിലാക്കൂ.
ഓക്കെ. കോൺഗ്രസിനും പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവരും അതേപോലെ തന്നെ ഇതിനു മുമ്പ് ജനതാദളിന് പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു, BJPക്കും പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അന്നൊന്നും കേരളത്തിലേക്ക് ഇത്ര രീതിയിലുള്ള കടന്നുകയറ്റം ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കുക എന്ന് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതിന് പ്രധാനമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി പ്രധാനമന്ത്രി എന്നാണ്.
മോദി ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടി ആണോ ഗ്യാരണ്ടി അല്ലേ എന്നുള്ളത് കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ കാണുന്നതാണ്. എന്തൊക്കെ ഗ്യാരണ്ടിയായി, എന്തൊക്കെ ഗ്യാരണ്ടി അല്ലേ, എത്ര വർഷം അല്ല പക്ഷേ എത്ര റുപ്യക്ക് പെട്രോൾ തരുന്നായിരുന്നു ആദ്യത്തെ തവണ അധികാരത്തിൽ?
മാഷേ, ഇലക്ഷനിലെ അങ്ങനെ പല പ്രഖ്യാപനങ്ങളും ഉണ്ടാവും.
2009-ല് അല്ല, 2014-ല് തെരഞ്ഞെടുപ്പില് അധികാരത്തിൽ വരുന്ന സമയത്ത് 50 രൂപയ്ക്ക് പെട്രോൾ ലഭ്യമാക്കുന്നാ പറഞ്ഞത്. ഇന്ന് പെട്രോളിന്റെ വില എത്ര? നമ്മൾ രണ്ടുപേരും പെട്രോളിൽ അടിക്കുന്ന ആളുകളല്ലേ? എത്രയാണ് വില പെട്രോളിന്റെ? അതേപോലെ തന്നെ പാചകവാതത്തിന്റെ വില. അപ്പൊ പെട്രോൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇന്ന് കുതിക്കുകയാണ് കിടന്നിട്ട് പെട്രോളിന്റെ വില. അതേപോലെ തന്നെ പാചകവാതത്തിന്റെ പൊള്ളുകയാണ്.
അല്ല, അതൊക്കെ ഇതിന്റെ യാഥാർത്ഥ്യ കാര്യങ്ങളാണ്. നമ്മൾ അതിലേക്ക് പോയാൽ ചർച്ച വഴിമാറി പോകും. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ചോദ്യം ചോദിക്കാനുള്ള കാരണം, നരേന്ദ്രമോദി അല്ലെങ്കിൽ BJP പറയുന്നത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ 370 സീറ്റ് ആദ്യം പറഞ്ഞു. അതിനുശേഷം അവർ കുറേ കൂടി കടന്നു പറയാണ് 400 സീറ്റ് NDA നേടുമെന്ന് പറയുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് ഉത്തരേന്ത്യയിൽ ഒരു പീക്കിൽ അവർ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മാക്സിമം സീറ്റുകൾ അവർ നേരത്തെ തന്നെ അവർ സമാഹരിച്ചു കഴിഞ്ഞു. ഇനി BJPയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് വേണം, പ്രത്യേകിച്ചും കേരളത്തിൽ നിന്ന് വേണം.
അവിടെ തിരുത്തുണ്ട്. 303 BJP score ചെയ്ത സീറ്റാണ് കഴിഞ്ഞ വർഷം. ഇപ്രാവശ്യം അവര് NDAക്കല്ല 400 പറയുന്നത്, BJPക്കാ 400 പറയുന്നത്. അല്ല, ഒരു ഗ്രാഫ് വരയ്ക്കുന്ന സമയത്ത്, ആ ഗ്രാഫ് വരയ്ക്കുന്ന സമയത്ത് ഈ ഹിന്ദി ഹൃദയഭൂമി എന്നാ പറയാ, ഹിന്ദി ഹൃദയഭൂമിയിലെ മാക്സിമം അവർ വാങ്ങിക്കഴിഞ്ഞു.
വാങ്ങിക്കഴിഞ്ഞു.
വാങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടേണ്ട UP-യിലൊക്കെ സീറ്റിന്റെ എണ്ണം എത്രത്തോളം കിട്ടിയെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതനുസരിച്ച് ഈ ഹിന്ദി മേഖലയിലുള്ള ഹിന്ദി ബെൽറ്റിൽ ഇനി താഴോട്ടാണ് ഓരോ സ്ഥലത്തും. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, തെക്ക് നിന്ന് അതേപോലെ തന്നെ വടക്കോട്ടും കിഴക്ക് നിന്ന് പടിഞ്ഞാറ്റും സഞ്ചരിച്ച രാഹുൽ ഗാന്ധിയുടെ യാത്ര കുറച്ചൊന്നല്ല പിന്നെ ഇന്ത്യയിൽ ചലനം സൃഷ്ടിച്ചത്. ആ സൃഷ്ടിച്ച ചലനം വ്യക്തമാണെങ്കിൽ അല്ല അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഈ അവരുടെ ഹിന്ദി മേഖലയിലുള്ള വോട്ടിന്റെ ശതമാനവും ലോക്സഭാ സീറ്റുകളുടെ എണ്ണവും താരതമ്യേന കുറയാനാ പോകുന്നത്.
അല്ല, രാഹുലിന്റെ ചലനം സൃഷ്ടിച്ചു എന്നുള്ളത് ബാധിക്കുമ്പോൾ തന്നെ അതിനനുസരിച്ചുള്ള BJPയുടെ നേട്ടം വേണ്ടേ?
ഗ്രാഫ് താഴോട്ടാ. അതോടൊപ്പം തന്നെ അവർക്ക് ഇനി ആ സീറ്റ് നിലനിർത്തണമെങ്കിൽ ദക്ഷിണേന്ത്യയും കൂടിയും അവരുടെ വേണം.
അതെ, ദക്ഷിണേന്ത്യ കൂടി വേണം. നമ്മൾ കുറേ കൂടി ഇതിന്റെ ഈ ചോദ്യത്തിന്റെ കാമ്പിലേക്ക് വന്നാൽ കേരളത്തിൽ നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത്, നരേന്ദ്രമോദി കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഇരട്ട സംഖ്യ നേടുമെന്നാണ് പറഞ്ഞത്.
അതെ, അങ്ങനെ ലക്ഷ്യമിടുന്നത്
നമ്മൾ ഇരട്ട സംഖ്യയിലേക്ക് ഒന്നും പോണ്ട.
ഒറ്റ സംഖ്യന്റെ കാര്യം പറയണ്ടല്ലോ, ഒറ്റ സംഖ്യ.
കേരളത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റ് കിട്ടിയാൽ പോലും BJPക്ക് അത് വൻ നേട്ടമാണ്.
പക്ഷെ എന്താ അറിയോ, ഇവിടെ ശരിക്കും പറഞ്ഞിട്ടാണെങ്കിൽ ഈ ഇവിടെ സീറ്റ് കേരളത്തിൽ 20 സീറ്റിൽ ഒരൊറ്റ സീറ്റും BJP account open ചെയ്യാൻ പറ്റിയ ഒരു സീറ്റുമില്ല.
അതെന്തുകൊണ്ടാണ് പറയുന്നത്?
ചിലപ്പം എന്താ പറയുക, ട്രെൻഡ് അനുസരിച്ച് ചില മാധ്യമങ്ങൾ
ഞാൻ ഒറ്റ കാര്യം പറയാം. ഒറ്റ കാര്യം പറയാം. നമ്മൾ പത്തനംതിട്ട എടുക്കാം. പത്തനംതിട്ടയിലെ ഡിഫറൻസ് എന്ന് പറയുന്നത് 1 ലക്ഷത്തിൽ താഴെയാണ്. ഏതാണ്ട് ഒരു 98,000 വോട്ടിനാണ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ആന്റോ ആന്റണി ജയിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 98,000 വോട്ടാണ് സുരേന്ദ്രനേക്കാൾ.
ഈ 98,000 വോട്ട് എന്ന് പറഞ്ഞാൽ 50,000 വോട്ട് മറിഞ്ഞാൽ അവിടെ രക്ഷപ്പെടും.
അല്ല, എനിക്ക് മനസ്സിലായി. 50,000 വോട്ട് പറഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അവിടെ അവർക്ക് BJPക്ക് പറ്റിയ ഏറ്റവും വലിയൊരു ഫാൾട്ട് എന്ന് പറയുന്നത് ഇടക്കാലത്ത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചേക്കേറിയ ഒരാളെ അവിടെ മത്സരിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്ഷീണം.
അത് രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു.
ഈ രാഷ്ട്രീയത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ CK Padmanabhan വരെ അദ്ദേഹം ഓപ്പണായിട്ട് പിന്നെ മാധ്യമങ്ങളോട് പറഞ്ഞതാ. കാരണം ഇവിടെ എത്രയോ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന BJP പ്രവർത്തകരെ മാറ്റി വെച്ചുകൊണ്ടുള്ള സീറ്റ്
അല്ല, പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം അനിൽ ആന്റണി എന്ന് പറഞ്ഞത് BJP സംബന്ധിച്ചിടത്തോളം നല്ല കാൻഡിഡേറ്റ് ആണ്.
അത് ഹരീഷ് അങ്ങനെ പറയായിരിക്കും. പക്ഷെ BJPക്കാരെന്നെ പറയുന്നു അനിൽ ആന്റണി അല്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ വോട്ട് സ്കോർ ചെയ്യായിരുന്നു.
അതൊക്കെ പ്രചാരണം മാത്രമാണ്. ഞാൻ പറയുന്നത് ഒരു 50,000 വോട്ട് ഇന്നത്തെ രീതി. ഒന്ന്, ആന്റോ ആന്റണി ഈയിടെ നടത്തിയ നമ്മുടെ ഈ പുൽവാമ ആക്രമണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ചില പ്രകോപനപരമായ കാര്യങ്ങൾ, അതിന്റെ മറുപടിയായിട്ടാണ് നമ്മുടെ അനിൽ ആന്റണി പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞ ഒരു അവിടെ ഒരു ധ്രുവീകരണത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അതിന്റെ കൂടെ CPM-ന്റെ സ്ഥാനാർത്ഥി നമ്മുടെ ഐസക്ക് അല്ലേ, കഴിഞ്ഞ പ്രാവശ്യം വീണ ജോർജ് ആയിരുന്നു. ഐസക്കിന് പഴയ പ്രതാപമോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഐസക് ഇപ്പോഴും മറ്റൊരു കെജ്രിവാൾ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്.
ശ്രമത്തിലാണ്.
അപ്പൊ സ്വാഭാവികമായും CPM-ന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടുകൾ കിട്ടാൻ സാധ്യതയില്ല. ഈ ആന്റോ ആന്റണിക്കും കഴിഞ്ഞ പ്രാവശ്യം കിട്ടാൻ സാധ്യതയില്ല.
ഇത്
അപ്പൊ സ്വാഭാവികമായും വോട്ട് മാറിയില്ലേ?
ആന്റോ ആന്റണിയുടെ വിജയം ഇടതുപക്ഷ ചിന്താഗതികളിലെ ചാനലുകൾ വരെ ആന്റോ ആന്റണിക്ക് വിജയം എന്താ പറയുക, അഭിപ്രായ വോട്ടെടുപ്പിൽ പറഞ്ഞു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, അനിൽ ആന്റണി അല്ലാത്ത മറ്റൊരു കാൻഡിഡേറ്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞ മാതിരി ചിലപ്പം വോട്ട് സ്കോർ ചെയ്തേക്കാം. എന്തായാലും എൻ്റെ അഭിപ്രായം ഇതാണ്.
അല്ല, മാഷ് ശ്രദ്ധിക്കേണ്ടത് 1 ലക്ഷത്തിൽ താഴെ വോട്ട് ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ മറയുക എന്ന് പറയുന്നത് അത്ര വലിയ അസംഭാവ്യ കാര്യമല്ല.
ആ ആ അത്ര വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. 7 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ആ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ആവറേജ് ആ ആ പ്രധാന
അതാ പറയുന്നത്. അപ്പൊ അത് അല്ല, അത് കിട്ടോ കിട്ടാതിരിക്കുക ചെയ്യട്ടെ. നരേന്ദ്രമോദി വരുന്നതിന്റെ ഒരു പ്രധാന ലക്ഷ്യം ഒന്ന് പത്തനംതിട്ട അവർക്ക് കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്തെ കാര്യം പത്തനംതിട്ട പോട്ടെ, പത്തനംതിട്ട മാഷ് പറയുന്നത് കിട്ടുന്നില്ല.
അല്ല, ശരിക്കും പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒന്നല്ല നരേന്ദ്രമോദിയുടെ ലക്ഷ്യം.
ഓക്കെ.
നരേന്ദ്രമോദിയുടെ ലക്ഷ്യം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമാണ്. ചെറിയ ചെറിയ പഞ്ചായത്തുകളും അതേപോലെ തന്നെ കോർപ്പറേഷനുകളും കൈയടക്കാൻ സാധിക്കുമോ? തുടർന്ന് അതിന്റെ എന്താ പറയുക പിൻബലത്തോടു കൂടി വരാൻ പോകുന്ന നിയമസഭാ സീറ്റിൽ പെട്ടെന്ന് അവർക്ക് ഒന്നോ രണ്ടോ മൂന്നോ സീറ്റ് പിടിച്ചെടുക്കുവാൻ സാധിക്കുമോ? കാരണം മുരളീധരൻ ആണ് അവരുടെ കഴിഞ്ഞ വർഷത്തെ നേമം സീറ്റ് ഇല്ലാതാക്കിയത്. നേമം സീറ്റ് ശരിക്ക് കഴിഞ്ഞ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് ഒ രാജഗോപാൽ ജയിക്കേണ്ടതാണ്. ആ രാജഗോപാൽ ജയിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? മുരളീധരൻ അവിടെ പോയി മത്സരിച്ചു എന്നുള്ള ഒറ്റ
അല്ല, അത് ഇപ്പൊ മാഷ് പറഞ്ഞ പോയിന്റ് വളരെ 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 കൃത്യമായ കാര്യമാണ്.
ഞാൻ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, അതായത്
നരേന്ദ്രമോദിയുടെ സന്ദർശനം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് മാത്രമല്ല, വരാനിരിക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമിട്ടാണ്.
ഇവരുടെ ലക്ഷ്യം അല്ലല്ല, ഞാൻ പറയട്ടെ. അതായത് ഈ നരേന്ദ്രമോദി ഇവിടെ അധികാരത്തിൽ വന്നത് ഏത് വർഷമാണ്?
9-ല്.
2009. ഈ 2009 വരുന്നതിന്റെ 10 വർഷം മുമ്പേ നരേന്ദ്രമോദി പണി തുടങ്ങിയിരിക്കണം.
കേന്ദ്രത്തില് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും പ്രധാനമന്ത്രി ആവാനുള്ള ഹോംവർക്ക് 10 വർഷം മുമ്പേ തുടങ്ങിയ വ്യക്തിയാണ് നരേന്ദ്രമോദി. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഈ കഴിഞ്ഞ 10 വർഷം തുടർച്ചയായിട്ട് മോദി സർക്കാർ മുന്നോട്ട് പോയത്.
അതുകൊണ്ടാണ് അങ്ങനെ കൃത്യമായ ഹോംവർക്ക് ചെയ്ത് നേടിയ വിജയമാണ്.
ആണ്. അതേസമയത്ത് അല്ല, ആ സമയത്ത് കോൺഗ്രസിന്റെ ഉദാസീനത കൊണ്ടുകൂടിയാ.
അതേപോലെ തന്നെയാണ് കേരളം പിടിക്കാൻ വേണ്ടി നോക്കുന്നത്.
ഒരു ഭാഗത്ത് ഒരാൾ ഹോംവർക്ക് ചെയ്യുമ്പോൾ മറുഭാഗത്ത് എന്ത് ചെയ്യണം? ഇതേപോലെ വർക്കൗട്ട് ചെയ്ത് പിന്നെ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവാന് ഈ പ്രധാന പ്രതിപക്ഷ കക്ഷി ഏതാണെന്ന് വെച്ചാൽ അവരും തയ്യാറാവണം.
ഇതാണ് നമ്മൾ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞിരുന്നേ, ഈ ക്രിക്കറ്റിലെ ക്യാച്ച് നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ തോൽവിയിലേക്കുള്ള ഒരു പാതയാണ് ക്യാച്ച് നഷ്ടപ്പെടുക എന്ന് പറയുന്നത്.
അതുണ്ടായില്ല. ആ ആ അതെ, ആ ആ ആണ്
നേരെ മറിച്ച് മറ്റപ്പുറത്തൊരു നല്ല ബാറ്റ്സ്മാനും കൂടി ഉണ്ടെങ്കിൽ പണി തീർന്നു.
ഇവിടെ സംഭവിച്ചത് അതാ.
ഇതാണ് സംഭവിച്ചത്.
അപ്പൊ കഴിഞ്ഞ 10 വർഷം സത്യം പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലുള്ള പ്രധാന പ്രതിപക്ഷ കക്ഷികളൊക്കെ ഒരു തണുത്ത പ്രതികരണത്തിലോ ഉദാസീനതയിലോ, പിന്നെ ഒരു ചൊല്ലുണ്ടല്ലോ, ഹരീഷിന്റെ മുമ്പ് എന്നോട് ചോദിച്ചു, അടുത്ത ഘട്ടവും അത് മോദി തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. അത് ട്രെൻഡാ. ആ ട്രെൻഡ് ഒരിക്കലും, ആ ട്രെൻഡ് ചിലപ്പോൾ ആർക്ക് ഗുണം ചെയ്യും? ഭരിക്കുന്ന കക്ഷിക്ക് ഗുണം ചെയ്യും. ഒരിക്കലും അങ്ങനല്ല. അതിനാണല്ലോ ഈ പ്രതിരോധിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയുടെ ഉണ്ടാക്കിയത്. ഇന്ത്യ മുന്നണി ഇത്രയും വിട്ടുവീഴ്ച ചെയ്ത് കോൺഗ്രസ് പിന്നെ മത്സരിച്ച ഒരു വർഷം ഉണ്ടായിട്ടുണ്ടോ? 200 ചില്ലാൻ സീറ്റിലാണ് കോൺഗ്രസ് ഈ വർഷം മത്സരിക്കുന്നത്. കഴിഞ്ഞ വർഷം 400 ചില്ലാൻ സീറ്റിലാണ് മത്സരിച്ചത്.
അല്ല, അത് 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 ശരി.
ആ അല്ല, ഞാൻ അല്ല തെന്നിപ്പോല, ഞാൻ പറഞ്ഞു വന്നു.
നമുക്ക് വീണ്ടും വീണ്ടും തെന്നി പോകുന്നു. അപ്പൊ പ്രധാനമന്ത്രി വരുന്നത്, അപ്പൊ എന്റെ അഭിപ്രായത്തിൽ പ്രധാനമന്ത്രി പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, പ്രധാനപ്പെട്ട എന്തൊക്കെ പറയുന്നത് രണ്ടക്ക സീറ്റ് ഇവിടുന്ന് കിട്ടുന്നൊക്കെ പറയുകയാണെങ്കിൽ കൂടി ഒരു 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 3 അല്ലെങ്കിൽ 4 സീറ്റുകൾ അവർ എന്തായാലും ലക്ഷ്യമിടുന്നു.
ഞാൻ ഹരീഷ ഞാനത് കൺക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞുതരാം. പ്രധാനമന്ത്രി വരുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം രാജീവ് ചന്ദ്രശേഖര തിരുവനന്തപുരം, അതേപോലെ ആറ്റിങ്ങൽ വി മുരളീധരൻ, പത്തനംതിട്ടയിൽ അനിൽ ആന്റണി, തൃശ്ശൂർ സുരേഷ് ഗോപി.
മുരളീധരൻ, ഈ രണ്ടിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ വരുന്നത്. തൃശ്ശൂര് സുരേഷ് ഗോപി.
ഇത്രയും സീറ്റുകൾ, ഈ 4 സീറ്റ് പക്ഷെ ലക്ഷ്യം വെക്കുന്നെങ്കിലും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ പറഞ്ഞെന്താ?
ഈ 4 സീറ്റുകൾ BJP ലക്ഷ്യം വെക്കുന്നു ഏറ്റവും പ്രധാനമായിട്ട്.
സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഞങ്ങൾക്ക് ലക്ഷ്യം വെച്ച സീറ്റുകളില്ല, എ ക്ലാസ് മണ്ഡലമോ ബി ക്ലാസ് മണ്ഡലമോ ഒക്കെ അല്ല, ഒക്കെ ഒരേപോലത്തെ മണ്ഡലങ്ങളാണ്. അതന്നെ എനിക്ക് പറയുന്നത്, ഒക്കെ ഒരേപോലത്തെ മണ്ഡലങ്ങളാണ്. രാജീവ് ചന്ദ്രശേഖർ ജയിക്കാൻ പോവുകയോ വി മുരളീധരൻ ജയിക്കാൻ പോവുകയോ അതേപോലെ തന്നെ സുരേഷ് ഗോപി ജയിക്കാൻ പോവുകയോ ആന്റണി ജയിക്കാൻ പോവുകയില്ല. പക്ഷെ ലക്ഷ്യം നേരത്തെ ഞാൻ പറഞ്ഞതാണ്, വരാൻ പോകുന്ന 2 വർഷം അപ്പുറത്തേക്കുള്ള കാര്യത്തിനുള്ള എറിഞ്ഞിടാൻ വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി വരുന്നത്. പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം പിന്നെ എന്താ പറയുക, ലോക്കൽ പൊളിറ്റിക്സിലൂടെ സ്റ്റേറ്റ് പൊളിറ്റിക്സ് നേടിക്കഴിഞ്ഞിട്ട് ഇവിടെ എന്ത് ചെയ്യണം, അടുത്ത തവണയെങ്കിലും താമര വിരിക്കണം ഇവിടെ ഒരു ലോക്സഭാ സീറ്റ്.
അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ വരവിന്റെ ലക്ഷ്യം നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. എങ്ങനെയാന്ന് വെച്ചാൽ, ഒന്ന്, സ്വാഭാവികമായും പാർലമെന്റ് ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ക്യാമ്പയിൻ വർക്കാണ് ഇവര് ലക്ഷ്യമിടുന്നത്.
ക്യാമ്പയിൻ വർക്കാണ്.
എന്റെ അഭിപ്രായത്തിൽ, എന്റെ വ്യക്തിപരമായ അഭിപ്രായം, ലക്ഷ്യമിടുന്നത് ഒരു 4 സീറ്റെങ്കിലും പിടിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം ഇവരുടെ മുന്നിലുണ്ട്. അത് കിട്ടില്ല എന്നാണ് ബഷീർ മാഷ് പറയുന്നത്. ഓക്കെ, അത് നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നേരത്തെ ഗുജറാത്തിലിരുന്ന് മുഖ്യമന്ത്രി ആയിക്കൊണ്ട് പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഹോംവർക്ക് ചെയ്ത പോലെ കേരളത്തിലടുത്ത നിയമസഭാ ഇലക്ഷനില്
നിയമസഭാ ഇലക്ഷന്റെ തൊട്ട് മുമ്പ് തദ്ദേശ സ്വയംഭരണമാണ്.
അതെ പക്ഷേ എങ്കിലും ലക്ഷ്യം നിയമസഭ തന്നെയാണ്, നിയമസഭയാണ്.
ആ ലക്ഷ്യ നിയമസഭ തന്നെ
അതിനു വേണ്ടിയിട്ട് ഉള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന അവരുടെ ഇനിയിപ്പോ വരുന്ന തെരഞ്ഞെടുപ്പിൽ BJP ഒരു സീറ്റ് കിട്ടിയില്ല എന്ന് വിചാരിക്കുക, ഒരു സീറ്റും കിട്ടിയില്ല എന്ന് വിചാരിക്കുക, പക്ഷേ വോട്ടിംഗ് പേഴ്സന്റേജ് ഇവർ ഉയർത്തുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം.
ഉയർത്തുക എന്നുള്ള ലക്ഷ്യമുണ്ട്. ഇപ്പൊ ഒരു ഇതിലേക്ക് ചേർത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ. രാഹുൽ ഗാന്ധിക്കെതിരെ ആണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ മത്സരിക്കുന്നത്. സുരേന്ദ്രന്റെ ജയസാധ്യത പോട്ടെ, അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന വോട്ടിന്റെ ശതമാനം, എത്ര ശതമാനം വോട്ട് ലഭിക്കുന്നു വല്ലതും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഇപ്പൊ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത സുഹൃത്താണ്. സുരേന്ദ്രൻ എത്രാമത്തെ പരാജയമാണ് ഏറ്റുവാങ്ങാൻ പോണെന്നറിയോ? ആദ്യത്തെ പരാജയം കൊടുത്ത ആൾ ഞാനാണ്. അത് അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്. എനിക്ക് കോളേജ് പഠിക്കുന്ന കാലത്ത് UUC ആയിട്ട് മത്സരിക്കുമ്പോൾ എന്നെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നു സുരേന്ദ്രൻ.
അപ്പൊ അങ്ങനെ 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 ഒരു കഥയുണ്ടല്ലേ?
സുരേന്ദ്രനെ ആദ്യമായി തോൽപ്പിച്ചത് ഞാനാണ് എന്ന് എനിക്ക് എന്ത് ചെയ്യാം, അവകാശപ്പെടാനോ അതല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ചെറിയ രീതിയിൽ സന്തോഷിക്കാനും പറ്റും ഈ ഒരു അവസരത്തിൽ. അപ്പൊ ആ രീതിയിൽ ഒമ്പതാമത്തെ മത്സരമാണ് ഇത് ആരുടെ, സുരേന്ദ്രന്റെ. അവിടെ വോട്ടിംഗ് ശതമാനം ഉയർത്തിയില്ലെങ്കിൽ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇനി പാർട്ടി പദവികളിലും അതേപോലെ തന്നെ പാർലമെന്ററി പദവികളിലും ഒന്നും തന്നെ സുരേന്ദ്രന്റെ സ്ഥാനമില്ലാതെ പോകും.
അല്ല, അത് നമുക്ക് വയനാട് മണ്ഡലം ചർച്ച ചെയ്യുമ്പോൾ അത് വിശദമായി ചർച്ച ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പൊ നമുക്ക് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് അടിക്കടി വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് എന്റെ അഭിപ്രായത്തിൽ ഈ പറയുന്ന ഒരു ചുരുങ്ങിയത് ഒരു 4 സീറ്റെങ്കിലും ഇവിടുന്ന് നേടണം. അത് കഴിഞ്ഞിട്ട് അടുത്ത നിയമസഭാ ഇലക്ഷനിലേക്കുള്ള ഒരു കളം പിടിക്കണം.
ഞാൻ അതെ, കളമൊരുക്കുക, കളമൊരുക്കുക അതാ.
ഇതിനു വേണ്ടിയിട്ടാണ് വരുന്നത്. കളമൊരുക്കണം, കളമൊരുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അതിന് നരേന്ദ്രമോദിയുടെ ട്രാക്ക് റെക്കോർഡ് അനുസരിച്ച് അത് സാധ്യമാകും എന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷെ അല്ല, സാധ്യമാണ്. ഇവിടെ UDFും LDFും ശക്തമായി ഉള്ളിടത്തോളം കാലം ഒരിക്കലും ഈ പറഞ്ഞ രീതിയിൽ ഒരു തവണ പോലും ഒരു എന്താ പറയുക, വരുന്ന കാലഘട്ടത്തിൽ ഒരു MLA-ഷിപ്പ് ഇനി കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ ഇതിന്റെ ബഷീർ മാഷെ നമ്മളെ കടമ്മനിട്ട പറഞ്ഞ പോലെ എന്നും ഒന്നും ഒന്നുപോലെ ആയിരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
നമ്മൾ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. അതായത് കേരളം എന്ന് പറയുന്നത് ഈ LDFും UDFും അല്ലാതെ മറ്റൊരു ആൾട്ടർനേറ്റീവ് ഇല്ല എന്നൊക്കെ പറയുന്നത്.
അല്ല, ഇതിന് വേറൊരു കാര്യം കൂടെ, അല്ലല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കുറച്ചും കൂടെ എളുപ്പമാണ്.
പക്ഷെ ജനം ഒരു ആൾട്ടർനേറ്റീവിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ചും കൂടെ പ്രയാസമാണ് ഇത് ജയിച്ചെടുക്കാൻ. അതേസമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ മത്സരിച്ച് ജയിച്ചെടുക്കാൻ അതിലും പ്രയാസമാണ്. കാരണം ഒരു പ്രത്യേക ഏരിയയിൽ നിന്ന് വേണം ഈ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ. ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 7 കോൺസ്റ്റിറ്റ്യൻസി ഉണ്ട്. അതിൽ നിന്ന് മൊത്തത്തിലാണ് ഈ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾ അയർലാൻഡിന്റെ കാര്യം പറഞ്ഞ മാതിരി കവർ ചെയ്തെടുക്കുക.
അത് ശരി. അപ്പൊ നമുക്ക് ഏതായാലും ഈ ചർച്ച നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ഏതായാലും പ്രധാനമന്ത്രിയുടെ വരവ് നമുക്ക് കാത്തിരിക്കാം. 15-ാം തീയതി വീണ്ടും വരുന്നു, തിരുവനന്തപുരത്ത് വരുന്നു. പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം രാജീവ് ചന്ദ്രശേഖറാണ്, വി മുരളീധരനാണ്, സുരേഷ് ഗോപിയാണ്, അനിൽ ആന്റണിയാണ്, പിന്നെ ആരാണ് ഈ 4 ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ നല്ല മത്സരം ആലപ്പുഴയിൽ കാഴ്ചവെക്കുന്നുണ്ട്, അതോടെ കിടക്കട്ടെ.
അല്ല, നല്ല മത്സരം തന്നെ ഈ വർഷം നടക്കുന്നതൊക്കെ നല്ല മത്സരം.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വരികയും വരുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കളം ഒരുക്കാൻ കൂടിയാണ് വരുന്നത് എന്നാണ് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ thank you very much.
അതെ അതെ, Okay.